May 15 കർഷകനായ വിശുദ്ധ ഇസിദോർ. പണക്കാരനായ ഒരു ഭൂ ഉടമയുടെ സ്ഥലത്ത് വേലക്കാരനായി ജോലി ചെയ്തിരുന്ന ഒരു സാധാരണ മനുഷ്യനായിരുന്ന ഇസിദോർ ഒരു ഭർത്താവും പിതാവുമായിരുന്നു. ദൈവരാജ്യത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തിരുന്ന അസാധാരണ വിശ്വാസമുണ്ടായിരുന്ന ഇസിദോർ ഒരു സാധാരണ ദിവസ ജോലിക്കാരന് എങ്ങനെ അസാധാരണ വിശുദ്ധിയോടെ ജീവിക്കാം എന്നതിൻ്റെ തെളിവാണ്. 1070 സ്പെയിനിലുള്ള മാഡ്രിഡിലെ ഒരു പാവപ്പെട്ട കർഷക കുടുംബത്തിലാണ് ഇസിദോർ ജനിച്ചത്. ദരിദ്രരായിരുന്നുവെങ്കിലും സദ്ഗുണസമ്പന്നരായിരുന്നു ഇസിദോറിൻ്റെ മാതാപിതാക്കൾ. വീട്ടിലെ ദാരിദ്ര്യം കാരണം ഇസിദോറിന് വിദ്യാഭ്യാസം ലഭിച്ചില്ല. ചെറുപ്പം മുതൽ പുണ്യത്തിലും വിശുദ്ധിയിലും വളരാൻ മാതാപിതാക്കൾ അവനെ സഹായിച്ചു. ഒരിക്കൽ ബാലനായ ഇസിദോർ കൃഷിയിടത്തിലൂടെ നടക്കുമ്പോൾ അവന് ഒരു പഴം ലഭിച്ചു. അവൻ അതുമായി വീട്ടിലേക്ക് വരുന്ന വഴി ഒരു യാചകനെ കണ്ടുമുട്ടി. 2 ദിവസമായി ഭക്ഷണം കഴിക്കാത്ത ആ യാചകനുമായി ഇസിദോർ ആ പഴം പങ്കുവച്ചു. വീട്ടിലെത്തിയ അമ്മയോട് വിവരം പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നല്ല കാര്യം, ഉള്ളത് പങ്കുവയ്ക്കുമ്പോൾ ദൈവം നമുക്ക് ആവശ്യമായവ തരും. അമ്മയുടെ ഈ വാക്കുകൾ ജീവിതകാലം മുഴുവൻ അവൻ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നു. പിതാവ് മരിച്ചതോടെ ചെറുപ്പത്തിൽ തന്നെ വീടിൻ്റെ ഉത്തരവാദിത്വം ഇസിദോറിന് ഏറ്റെടുക്കേണ്ടി വന്നു. ഒരു സമ്പന്ന ഭൂ ഉടമയുടെ കൂലിപ്പണിക്കാരനായാണ് അവൻ ജോലി ചെയ്തത്. ദരിദ്രയായ മരിയ എന്ന പെൺകുട്ടിയെ അവൻ വിവാഹം ചെയ്തു. പ്രാർത്ഥനയും ഭക്തിയും ലാളിത്യവും നിറഞ്ഞവളായിരുന്നു അവൾ. ദരിദ്രനായ ഇസിദോർ എങ്ങനെയാണ് ഒരു വിശുദ്ധനായി മാറിയത്? ഒന്നാമതായി അദ്ദേഹം ദരിദ്രരോട് അതീവ ദയാലുവായിരുന്നു. അദ്ദേഹവും ഭാര്യയും തങ്ങളുടെ പക്കലുള്ള ചെറിയ തുക കൂടുതൽ ആവശ്യമുള്ളവർക്ക് പതിവായി വിതരണം ചെയ്തു. ഇസിദോർ ആഴമായ പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു. ദൈവത്തിന് പ്രഥമ സ്ഥാനം നൽകിയ അദ്ദേഹം എല്ലാ ദിവസവും ജോലിക്ക് മുമ്പ് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയുടെ ഫലമായി അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് മാത്രമല്ല മരണശേഷവും നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചു. ഒരു ദിവസം ഇസിദോറിൻ്റെ കുഞ്ഞ് ആഴമുള്ള ഒരു കിണറ്റിൽ വീണു. ഇസിദോറും ഭാര്യയും തീക്ഷ്ണമായി പ്രാർത്ഥിച്ചപ്പോൾ കിണറ്റിലെ വെള്ളം അത്ഭുതകരമായി ഉയർന്നു വരികയും അവർക്ക് കുഞ്ഞിനെ പുറത്തെടുക്കാൻ സാധിക്കുകയും ചെയ്തു.
എല്ലാ ദിവസവും രാവിലെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിരുന്നതുകൊണ്ട് ഇസിദോർ മറ്റു പണിക്കാരേക്കാൾ താമസിച്ചാണ് ജോലിക്കെത്തിയിരുന്നത്. ഇതേക്കുറിച്ച് പരാതി ലഭിച്ചപ്പോൾ ഭൂ ഉടമ അന്വേഷണം നടത്തി. ഇസിദോർ പതിവായി വൈകിയാണ് വരുന്നതെന്ന് മനസ്സിലാക്കിയ ഭൂ ഉടമ ഇതേക്കുറിച്ച് ചോദ്യം ചെയ്യാനെത്തിയപ്പോൾ അത്ഭുതകരമായ കാഴ്ചയാണ് കണ്ടത്. ഇതാ മാലാഖമാരെ പോലെ തോന്നിക്കുന്ന കാളകൾ ഇസിദോറിനൊപ്പം നിലം ഉഴുതുമറിക്കുന്നു. ഇസിദോർ ദൈവത്തിന് പ്രഥമ സ്ഥാനം നൽകിയതുകൊണ്ട് മറ്റുള്ളവരെക്കാൾ കൂടുതൽ ജോലി ചെയ്യുവാൻ ദൈവം അദ്ദേഹത്തിന് മാലാഖമാരുടെ സഹായം നൽകി. ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടികളെയും ഇസിദോർ സ്നേഹിച്ചിരുന്നു. ഒരു തണുപ്പ് കാലത്ത് അദ്ദേഹം ഒരു ചാക്ക് ധാന്യം പൊടിക്കുവാനായി കൊണ്ടുപോകുമ്പോൾ വിശക്കുന്ന കുറേ പക്ഷികളെ കണ്ടു. അദ്ദേഹം ധാന്യത്തിൽ കുറേ പക്ഷികൾക്ക് നൽകിയപ്പോൾ കൂടെയുള്ളവർ വിമർശിച്ചു. എന്നാൽ ധാന്യം പൊടിച്ചു കിട്ടിയപ്പോൾ അല്പം പോലും കുറവ് വന്നില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് ലഭിച്ചതിൻ്റെ ഇരട്ടി പൊടിയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഒരിക്കൽ ഇടവക ദേവാലയത്തിൽ തിരുനാളിന് ശേഷം പൊതുവിരുന്ന് നടക്കുമ്പോൾ കൂടുതൽ സമയം പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഇസിദോർ വൈകിയാണ് ഭക്ഷണത്തിനെത്തിയത്. അദ്ദേഹത്തിനായി മാറ്റിവെച്ചിരുന്ന ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ യാചകരുടെ നീണ്ട നിര കണ്ടു. അവർക്ക് നൽകാൻ വേറെ ഭക്ഷണമില്ല. ഇസിദോർ തൻ്റെ ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് ഒരു യാചകന് നൽകി. തുടർന്ന് അടുത്തയാൾക്ക്. എല്ലാവർക്കും നൽകിക്കഴിഞ്ഞിട്ടും ഭക്ഷണത്തിന് കുറവ് വന്നില്ല. എല്ലാവരും ഇത് കണ്ട് അത്ഭുതപ്പെട്ടു. ഇസിദോറിൻ്റെ ഭാര്യ മരിയയും വളരെ വിശുദ്ധമായ ജീവിതമാണ് നയിച്ചത്. അവരുടെ ഏകമകൻ യുവാവായിരിക്കുമ്പോൾ തന്നെ മരിച്ചതിനെ തുടർന്ന് അവർ ബ്രഹ്മചര്യ വ്രതമെടുത്ത് അവരെ ദൈവത്തിന് സമർപ്പിച്ചു. 1130 മെയ് 15-ന് 60-ാമത്തെ വയസ്സിലാണ് ഇസിദോർ മരിച്ചത്. ജനങ്ങൾ ഒരു വിശുദ്ധനായി പരിഗണിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ അഴുകാത്ത ശരീരം 40 വർഷത്തിന് ശേഷം വിശുദ്ധ അന്ത്രയോസിൻ്റെ ദേവാലയത്തിലേക്ക് മാറ്റി സംസ്കരിച്ചു. ഇസിദോറിൻ്റെ മരണശേഷം നിരവധി അത്ഭുതങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. 500-ലധികം അത്ഭുതങ്ങൾ വിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ നടന്നതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. 1212 മുസ്ലിങ്ങളുമായ യുദ്ധത്തിനിടെ കാസ്റ്റിലെ അൽഫോൻസോ എട്ടാമൻ രാജാവിന് വിശുദ്ധ ഇസിദോറിൻ്റെ ദർശനം ലഭിക്കുകയും വിജയത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ആ വർഷം തന്നെ ഒരു വെള്ളപ്പൊക്കത്തിന് ശേഷം വിശുദ്ധൻ്റെ ശരീരം അത്ഭുതകരമായി പുറത്തെടുത്തപ്പോൾ അതിന് യാതൊരു കേടും സംഭവിച്ചിരുന്നില്ല. നൂറ്റാണ്ടുകൾക്ക് ശേഷം സ്പെയിനിലെ രാജാവായ ഫിലിപ്പ് മൂന്നാമൻ വിശുദ്ധൻ്റെ ശരീരത്തെ സ്പർശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണകരമായ രോഗം അത്ഭുതകരമായി സൗഖ്യപ്പെട്ടു.
1622 ഗ്രിഗറി അഞ്ചാമൻ മാർപ്പാപ്പ ഇസിദോറിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ച അതേ ചടങ്ങിലാണ് വിശുദ്ധനായ ഇഗ്നേഷ്യസ് ലയോള, ഫ്രാൻസിസ് സേവ്യർ, ആവിലായിലെ തെരേസ, ഫിലിപ്പ് നേരി എന്നിവരെയും വിശുദ്ധരായി പ്രഖ്യാപിച്ചത്. ഇസിദോറിൻ്റെ ഭാര്യ മരിയയും ഒരു പുണ്യ ജീവിതമാണ് നയിച്ചത്. 1175 മരിയ മരിക്കുന്നത്. മരിയയുടെ മധ്യസ്ഥം വഴിയും നിരവധി അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. സ്പെയിനിൽ സാന്താ മരിയ ദ ലാ കബേസ എന്നാണ് മരിയ അറിയപ്പെടുന്നത്. വരൾച്ചയുടെ നാളുകളിൽ വിശുദ്ധയുടെ മധ്യസ്ഥതയിൽ നിരവധി പ്രാവശ്യം മഴ പെയ്തിട്ടുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. 1697 ആഗസ്റ്റ് 11 മരിയ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിൽ ചേർക്കപ്പെട്ടു.